ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് തേങ്ങയില്ലാത്തൊരു chutny തയ്യാറാക്കിയാലോ? തയ്യാറാക്കാനായിട്ട് നമുക്ക് ഫ്ലെയിം ഓണാക്കാം. നമ്മൾ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണയും ചേർത്ത് കൊടുക്കാം, വെളിച്ചെണ്ണയും ചേർക്കാം. നമുക്കിപ്പോൾ വെളിച്ചെണ്ണ ചേർക്കുക. ക്വാണ്ടിറ്റി കൂടുതൽ വേണമെങ്കിൽ രണ്ടോ മൂന്നോ ചേർക്കാം. നമുക്കിപ്പോൾ 2 സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ പൊട്ടുകടല എന്നൊക്കെ പറയില്ലേ, ഈ ഒരു കടലയാണ്, അതും ഇതേപോലെ 2 സ്പൂൺ ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി ഉണ്ട്, അതുകൂടെ നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. 2.5. അതേപോലെ നമുക്ക് സെയിം അളവിൽ ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളക് കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ലോയിലാണ് ഇട്ടിട്ടുള്ളത്. ഇനി സെയിം അളവിൽ തന്നെ നമ്മുടെ സാമ്പാർ പരിപ്പില്ലേ, തുവരപ്പരിപ്പ്, അതും ഇതേ സെയിം അളവിൽ ചേർത്ത് കൊടുക്കാം. ഇത് മൂന്നും സെയിം അളവിലെടുക്കണം. സാമ്പാർ പരിപ്പ് നമ്മുടെ ഇതിലേക്ക് 2 തക്കാളി, ചെറുതാണ്, വലുതാണെങ്കിൽ ഒരു തക്കാളി എടുത്താൽ മതി. ടൊമാറ്റോ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് വെളുത്തുള്ളിയാണ്. രണ്ടോ മൂന്നോ അല്ലി എടുക്കാം, ഇത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്, അത് ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം, ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുന്ന സമയത്ത് നമുക്കൊരു റെഡ് കളറിലൊക്കെ ഒരു chutny കിട്ടില്ലേ, അത് ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ മുളക് കുറച്ചുകൂടി ചേർക്കാം. ഏതാണ്ട് തയ്യാറായിട്ടുണ്ട്. ഒരുപാട് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, ചെറു ചൂടോടുകൂടി അരച്ച് വേണം എടുക്കാനായിട്ട്, എന്നാലേ നല്ലതുപോലെ അരഞ്ഞ് കിട്ടത്തുള്ളൂ. ഒരുപാട് തണുത്തതിന് ശേഷം നമ്മൾ അരയ്ക്കുന്ന സമയത്ത് നല്ലതുപോലെ അരഞ്ഞ് കിട്ടാൻ പാടായിരിക്കും. കണ്ടോ, പരിപ്പൊക്കെ നല്ല റെഡ് കളറായിട്ട് വന്നിട്ടുണ്ട്, നല്ലതുപോലെ ചുവന്ന് വന്നിട്ടുണ്ട്. ഇത് മതിയാവും. നമുക്ക് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് തണുത്ത് ചൂട് മാറിയതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം.
നമ്മളിപ്പോൾ ചമ്മന്തി chutny തയ്യാറാക്കിയിട്ടുണ്ട്. ദേ കണ്ടോ, ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചമ്മന്തി chutny താളിക്കാനായിട്ട് ഫ്ലെയിം കത്തിച്ച് കൊടുക്കാം. ഒരു വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കാം, കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പോകുന്ന സമയത്ത് നമ്മൾ ഞായറാഴ്ച ഇതേപോലെ തയ്യാറാക്കി വെച്ചിരുന്ന 2-3 ദിവസമൊക്കെ ഇത് ഉപയോഗം, ഒരു മാസം വരെയൊക്കെ നമുക്ക് കേടുകൂടാതെയൊക്കെ ഇരിക്കും. നമ്മൾ തേങ്ങ ചേർക്കുന്നില്ലല്ലോ, എല്ലാം എണ്ണയിൽ വഴറ്റിയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മാസം വരെയൊക്കെ ഇത് കേടാക്കാതെ ഇരിക്കും. നനഞ്ഞ സ്പൂണൊന്നും കൊണ്ട് എടുക്കാതിരുന്നാൽ മതി. ഇഡ്ഡലിക്കോ ദോശയ്ക്കോ എല്ലാത്തിനും കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചട്നിയാണ്. നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന chutny ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കട്ടിക്കാണ് വേണ്ടതെങ്കിൽ വെള്ളം ഇത്രയൊന്നും ചേർക്കണ്ട. ലൂസിനാണ് വേണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരല്പം കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത്രയും കട്ടി വേണ്ട. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്നത് കുറച്ച് കട്ടി തിക്ക് രൂപത്തിലായിരിക്കും. അപ്പം ഞാനിപ്പോൾ അല്പം കൂടി വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാർ ഒന്നും കൂടി കഴുകി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചട്നിയിൽ ഉപ്പ് ചേർത്തിട്ടില്ല. നമുക്കിനി ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഫ്ലെയിം കുറച്ചാണ് വെച്ചിട്ടുള്ളത്, ഒരുപാട് തിളയ്ക്കൊന്നും വേണ്ട. നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിരിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബായ്.